കുടുംബത്തിന്റെ ഏറ്റവും വലിയ സമാധാനക്കേടും മൂന്നേ മൂന്ന് കാര്യങ്ങളിലേക്ക് ചുരുങ്ങി. ഒന്ന്, പരിഗണനയില്ലായ്മ. രണ്ട്, അമിത ദേഷ്യം. മൂന്ന്, പിശുക്കത്തരം കാണിക്കുക എന്നുള്ളത്. ഈ മൂന്ന് സ്വഭാവം ഒരു കുടുംബത്തിലുണ്ടോ, ആ കുടുംബം കൈവിടും, ആ കുടുംബത്തിന്റെ സ്വഭാ സന്തോഷം നഷ്ടപ്പെടും. അതിലൊന്ന് പരിഗണനയില്ലായ്മ. ഇന്ന് പല കുടുംബത്തിലും സംസാരം കുറവാ. വീട്ടിലെത്തിയാൽ ഭർത്താവ് ഫോണിന്റെ മുൻപിൽ. പലപ്പോഴും പല പെൺമക്കളും ഭാര്യമാരും പറയും, നിങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങളെ ഫോണൊന്നും അവിടെ വെക്കി. ആ ഫോൺ വെക്കുമ്പോഴേക്ക് നൂറായിരം കാര്യം ഇത് അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു. വേണ്ട, കുടുംബത്തിൽ തുറന്ന സംസാരത്തിന് സമയം കണ്ടെത്തണം, പരിഗണന കൊടുക്കണം, അവൾക്കുള്ള സമയം കൊടുക്കണം, അവളുടെ വാക്കുകൾ ശ്രദ്ധിക്കണം, ഒരല്പസമയമെങ്കിലും ഫോണ് ലാപ്ടോപ്പ് മാറ്റി വെക്കണം, എങ്കിലേ കുടുംബം രക്ഷപ്പെടൂ. ഫോണ് മോശം എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കേണ്ട. ഫോണാണ് ലോകത്തേറ്റവും നല്ല കണ്ടുപിടുത്തം. ഈ ഫോൺ കൊണ്ട് തന്നെയാ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നതും. പല കുടുംബത്തിലും സംസാരിക്കാൻ ആളെ കിട്ടുമ്പം പണ്ട് കൂടെ പഠിച്ച പത്താം ക്ലാസിന്റെ ഗെറ്റ് ടുഗദറിന് ഒരു ഹായും കൂയും കിട്ടി വിഷമങ്ങൾ അന്വേഷിക്കുന്നവന്റെ അഭിനയത്തിന്റെ തോന്നലുകളും അഭിനയത്തിന്റെ പൊലിപ്പിക്കലും കാണുമ്പോ കുടുംബത്തിലെ പെൺകുട്ടികൾ അതിന്റെ പിന്നാലെ പോകുന്നത് എന്തുകൊണ്ടാ? സംസാരം കേൾക്കാൻ ആളില്ല, സങ്കടങ്ങൾ കേൾക്കാൻ ആളില്ല, തുറന്ന് സംസാരിക്കാൻ സമയമില്ല. ഒരു ഫ്രണ്ട്സിന്റെ വില പോലും കുടുംബത്തിലെ ഭാര്യക്ക് കൊടുക്കാത്തവരുണ്ട്. ചിലരൊക്കെ പറയാറില്ലേ, നാട്ടിലാകെ ലീവിന് വരുന്നത് മുപ്പത് ദിവസ, ഇരുപത്തഞ്ച് ദിവസവും കൂട്ടുകാരപ്പര, ഒന്നെങ്കിൽ നാട്ടിലെ കളി, അല്ലെങ്കിൽ ടൂറ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പരിപാടി. എനിക്കെന്റെ വീട്ടിലൊന്ന് പോണെങ്കിലോ എന്റെ കുടുംബക്കാരടുത്തൊന്ന് പോകണമെങ്കിലോ സമയം കിട്ടാത്ത അവസ്ഥ. ഒരു ഫ്രണ്ട്സിന്റെ പരിഗണന പോലും എന്റെ ഭർത്താവ് എനിക്ക് തരുന്നില്ല എന്ന് ഒരു വീട്ടിലെ പെണ്ണ് ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ എത്ര അധ്വാനിച്ച കുടുംബം പോറ്റുന്നവനാണെങ്കിലും അവനൊരു നല്ല ഭർത്താവാണെന്ന് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. കുടുംബക്കാർക്കിടയിൽ പരിഹസിക്കുന്നവരുണ്ട്. പെണ്ണിനെ പരിഹസിക്കും, നാട്ടുകാർക്കിടയിൽ കുറ്റപ്പെടുത്തും, ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും. കുടുംബത്തിൽ സംസാരങ്ങൾ ഉണ്ടാകുമ്പോ, കുടുംബ ജീവിതത്തിൽ ഒറ്റപ്പെടലുകളൊക്കെ ഉണ്ടാകുമ്പോ ആകെ സംരക്ഷിക്കാൻ കഴിവ് അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ടതാരാ? ഭർത്താക്കന്മാര്. അവര് പോലും പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പരിഗണനയാണ് മനുഷ്യരെ കുടുംബത്തിന്റെ സമാധാനം. ഏത് തിരക്കിലും എന്ത് തിരക്കിലും സ്വന്തം കുടുംബത്തിലെ ഭാര്യയുടെ വാക്കുകൾ കേൾക്കാനിരിക്കണം. ആശങ്കകൾ സംസാരിച്ച് പൂർത്തീകരിക്കണം. മക്കളുടെ ഭാവിയെപ്പറ്റിയും ആധുനികതയെപ്പറ്റിയും പരസ്പരം സംസാരിക്കാൻ പറ്റണം. മകന്റെ വിദ്യാഭ്യാസം എവിടെ എത്തിയെന്ന് ചോദിക്കണം. അവന്റെ ആവശ്യങ്ങൾക്ക് എണ്ണം കൂടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അവൻ പോക്ക് വരുന്നതും അവൾ പോയി വരുന്നതും സമയത്തിന്റെ വ്യത്യാസങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കണം.